ഫണിഗേണമണിയുന്ന പരമേശൻ തനയേ നാം, ഫണിഗേണ മണിയുന്ന പരമേശൻ തനയേ നാം, ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. സംഖ്യകൾ ഗണിതത്തിൻ മക്കളല്ലോ, പാരിതിൽ മിന്നുന്ന പൂക്കളല്ലോ. ഭൂമിയും വാനവും ഭൂമിതൻ ജീവൻ നിലനിർത്തുമാധാരക്കടകമല്ലോ. സംഖ്യകൾ ഗണിതത്തിൻ മക്കളല്ലോ, പാരിതിൽ മിന്നുന്ന പൂക്കളല്ലോ. ഭൂമിയും വാനവും ഭൂമിതൻ ജീവൻ നിലനിർത്തുമാധാരക്കടകമല്ലോ. അക്കങ്ങൾ ചേരുന്ന സംഖ്യകൾക്ക് ഓരോരോ പേരുകൾ ചൊല്ലിടുമ്പോൾ അവരുടെ സ്ഥാനങ്ങൾ മാറാതെ തന്നെ വിലപേശി നിലയുറപ്പിച്ചിടുന്നു. വലത്തേയറ്റത്തൊരു ഒറ്റയാനും ഇടതിരിക്കുന്നവൻ പത്തിലാണേ, അതിനും ഇടത്തോട്ടിരിക്കുന്നവർ പിൻ നൂറായും ആയിരമായും മാറും. സംഖ്യകൾ ഗണിതത്തിൻ മക്കളല്ലോ, പാരിതിൽ മിന്നുന്ന പൂക്കളല്ലോ. ഭൂമിയും വാനവും ഭൂമിതൻ ജീവൻ നിലനിർത്തുമാധാരക്കടകമല്ലോ. 10,000 ലക്ഷം 10 ലക്ഷം കോടികൾ ദശകോടി 100 കോടി എണ്ണിയാൽ തീരാത്ത സംഖ്യകളും പറയാം വിലകൾ അറിഞ്ഞിരുന്നാൽ. സ്ഥാനങ്ങൾ തീരില്ല തീർക്കുകില്ല, ആളുകൾ കൂടുമ്പോൾ സ്ഥാനം കൂടും. എത്രയുണ്ടായാലും ഒട്ടും കുറയാ എല്ലാവർക്കും സ്ഥാനങ്ങൾ ബോധ്യപ്പെടും, എല്ലാവർക്കും സ്ഥാനങ്ങൾ ബോധ്യപ്പെടും. പൂജ്യത്തിനും പിന്നിലുണ്ട് സംഖ്യ, ഗൂഗിൾ കഴിഞ്ഞാലും അന്ത്യമില്ല. സ്ഥാനവിലകൾ അറിഞ്ഞിരുന്നാൽ എത്ര ലളിതം വിശാലമെന്നീ ഗണിതം, ലളിതം വിശാലമെന്നീ ഗണിതം, ലളിതം വിശാലമെന്നീ ഗണിതം. Thank you.